മലയാളികളെല്ലാം നൊമ്പരത്തിലാഴ്ത്തിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തുവന്നത്. മലയാളത്തിന്റെ സാഹിത്യകാരൻ, ഒരിക്കലും മറക്കാനാകാത്ത ഒരു പിടി സാഹിത്യങ്ങൾ മലയാളികൾക്ക് എത്തിച്ച MT Vasudevan നായരുടെ മരണവാർത്തയാണ് ഞെട്ടിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരനും ജ്ഞാനപീഠം ജേതാവുമായ MT Vasudevan Nair അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 91 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഏതാനും ദിവസങ്ങളായി തന്നെ അദ്ദേഹം മരുന്നിനോട് പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉള്ളതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ 10 മണിക്കായിരുന്നു അന്ത്യം. വീട്ടിൽ വിശ്രമത്തിലായിരുന്ന MTയെ ശ്വാസതടസ്സത്തെ തുടർന്ന് 15-ാം തീയതിയായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് ഇരു വൃക്കകളും പ്രവർത്തനരഹിതമായി മാറുകയായിരുന്നു. അതിനു പിന്നാലെ ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു എന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്. മലയാളത്തിന്റെ ഖ്യാതി അതിരുകൾ കടത്തിയ എഴുത്തുകാരനാണ് 91-ാം വയസ്സിൽ ഇപ്പോൾ മലയാളത്തിനെ വിട്ട് മാറുന്നത്. എഴുത്തുകാരനപ്പുറം തിരക്കഥാകൃത്തായും സംവിധായകനായും ഇന്ത്യൻ സിനിമയിൽ പതിറ്റാണ്ടുകളുടെ തടയെടുപ്പോടെയാണ് MT Vasudevan എന്ന പ്രതിഭ നിലകൊണ്ടത്. 1933 ജൂലൈ 15-ന് കൂടല്ലൂരിൽ ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി MT ജനിച്ചു. എന്റെ ഭാഷ എന്റെ വീടാണ് എന്ന് തുടങ്ങി എഴുതുമ്പോൾ MT മടങ്ങുന്നത് അനാഥമാകുന്നതുമൊക്കെ ഒരു നാടിനെ തന്നെയാണ്. മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്, രണ്ടാമൂഴം തുടങ്ങി അദ്ദേഹത്തിൻ്റെതായ നോവലുകളെല്ലാം തന്നെ പിന്നീട് എല്ലായിടത്തും മാറിയിരുന്നു. ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധം, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം തുടങ്ങി നിരവധി സിനിമകളിലും അദ്ദേഹത്തിന് നിരവധി കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ മലയാളികൾക്ക് സമ്മാനിക്കാനും സാധിച്ചു. അതിലൂടെ തന്നെ MT Vasudevan Nair എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മലയാളികൾക്ക് ഇന്നും ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നു. മലയാളിയുടെ മനസ്സിലെ അർത്ഥദീർഘമായ ആ ദ്വയാക്ഷരകാലം കവിഞ്ഞു മലയാളത്തിന്റെ MT വിട പറഞ്ഞു പോയി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തന്നെയായിരുന്നു അദ്ദേഹം ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി 10 മണിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്ത പുറത്തുവിട്ടത്. എല്ലാ അർത്ഥത്തിലും വിസ്മയമായിരുന്നു, ഇതിഹാസമായിരുന്നു MT. മനോവ്യഥയും സംഘർഷവും സമ്മേളിക്കുന്ന അക്ഷര നക്ഷത്രങ്ങളുടെ ഭാവതീവ്രമായ തലമുറകൾ പകർന്നു നൽകിയ എഴുത്തിന്റെ പുണ്യം തന്നെയാണ്. സാഹിത്യവും സിനിമയും പത്രപ്രവർത്തനമൊക്കെ കൈവച്ചതെല്ലാം തന്നെ പൊന്നാക്കിയ സർഗതീവ്രത. നൃത്താധിപ Kalamandalam Saraswathi യാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. USൽ ബിസിനസ് എക്സിക്യൂട്ടീവായ സിതാര, നർത്തകിയും സംവിധായകയുമായ അശ്വതി എന്നിവരാണ് അദ്ദേഹത്തിന്റെ പുന്നാര 2 പെൺമക്കൾ. മരുമക്കൾ സഞ്ജയ് ഗിർമേ, ശ്രീകാന്ത് നടരാജൻ. അധ്യാപികയും വിവർത്തകയുമായിരുന്ന പരേതയായ പ്രമീള നായരാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ. സംസ്കാരം വ്യാഴാഴ്ച കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ നടക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.